പണ്ടത്തെ പോലെ പഴയ ഓടിട്ട കെട്ടിടവും സിമന്റ് പാകിയ നിലവും ഒന്നുമല്ല ഇന്ന് സർക്കാർ സ്കൂളുകളിലേത്. സ്വകാര്യ സ്കൂളുകളെ വെല്ലുന്ന സൗകര്യങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നത്. മലപ്പുറവും ഏറനാട്ടെ പത്തപ്പിരിയം സർക്കാർ സ്കൂളിൽ കണ്ടാൽ മനസ്സിലാകും പുതുതലമുറയ്ക്ക് ലഭിച്ച പുത്തൻ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. 4 കോടി 90 ലക്ഷം രൂപ സർക്കാർ ചെലവഴിച്ചപ്പോൾ പത്തപ്പിരിയത്തെ കുട്ടികൾക്ക് ലഭിച്ചത് 23 പുത്തൻ ക്ലാസ് മുറികളാണ്. കുട്ടികളെ പോലെ തന്നെ എല്ലാം സ്മാർട്ടാണ് ഇവിടെ.
4 ഫാനും 4 ലൈറ്റും ഉണ്ട്. പഴയ ക്ലാസ്സിൽ 2 ഫാനും 2 ലൈറ്റും ഉള്ളതിന്, ഒരു ലൈറ്റും ഉള്ളതിന്. ഇപ്പൊ നല്ല ലൈറ്റും ഫാനൊക്കെ ഉണ്ട്. പഴയ ക്ലാസ് റൂമിന്റെ ബോർഡൊക്കെ ഒട്ടീനി, ഇപ്പൊ നല്ല വൈറ്റ് ബോർഡാണ്, നല്ല രസമുള്ള ബോർഡാണ്.
ഈ കുട്ടികളുടെ വാക്കുകളിലുണ്ട് അവരുടെ നേട്ടവും സന്തോഷവുമെല്ലാം. സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് രൂപം കൊടുത്ത കിഫ്ബി 4 കോടി 90 ലക്ഷം അനുവദിച്ചപ്പോൾ ഉയർന്നു വന്ന ബഹുനില കെട്ടിടങ്ങളാണിത്. 8 മാസമേ ആയിട്ടുള്ളൂ ഈ 3 നില കെട്ടിടം കുട്ടികൾക്ക് നൽകിയിട്ട്. ടൈൽ പാകിയ നിലം, ഓരോ ക്ലാസ് മുറികളിലും 4 ഫാനുകൾ, ഓരോ നിലകളിലും ശുചിമുറികൾ, അഗ്നിസുരക്ഷാ സംവിധാനം, ലിഫ്റ്റ് സ്ഥാപിക്കാനുള്ള സൗകര്യം, അങ്ങനെ എല്ലാമുണ്ട് 900-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പത്തപ്പിരിയം സർക്കാർ UP സ്കൂളിനിപ്പോൾ.
സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇരിക്കാൻ സൗകര്യമില്ലാത്ത അവസ്ഥയിൽ ക്ലബ് ചെയ്തിട്ടൊക്കെയാണ് ക്ലാസ്സുകൾ ഇട്ടിരുന്നത്. അപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് വന്നതോടുകൂടെ ക്ലാസ് മുറികളുടെ അപര്യാപ്തത ഏറെക്കുറെ തീർന്ന മട്ടാണ്.
കുറച്ചു കാലത്തെ ബുദ്ധിമുട്ടിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിച്ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു ബിൽഡിങ്. ഇപ്പോൾ ഇതിൽ 15 ക്ലാസ് റൂം പൂർണ്ണമായും പ്രവർത്തനത്തിൽ ആണ്. ബാക്കി 3 ക്ലാസ് റൂം, മൊത്തം 18 ക്ലാസ് റൂം ഇവിടെ റെഡിയാണ്. ലാബ് സൗകര്യങ്ങളും ഒക്കെ ആയി വരുന്നു.
6 ക്ലാസ് മുറികളുണ്ടായിരുന്ന ഓടിട്ട പഴയ കെട്ടിടം പൊളിച്ച് പുതിയ 3 നില കെട്ടിടം ഉയർന്നപ്പോൾ വിശാലമായ ക്ലാസ് മുറികൾ ലഭിച്ച സന്തോഷമുണ്ട് അധ്യാപകർക്കും.
വെളിച്ചാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇവിടെ നല്ല വെളിച്ചവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലാസ് റൂമിൻ്റെ വലിപ്പമൊക്കെ കുട്ടികളെ റൗണ്ടായിട്ട് ഇരുത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
മുമ്പ് ഇവിടെ പഴയ ഒരു കെട്ടിടം എന്നുള്ളത് ഓടിട്ട സൗകര്യമില്ലാത്ത ഒരു കെട്ടിടമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടം നമുക്ക് കിഫ്ബി വഴി ലഭിച്ചിട്ടുണ്ട്. അതിൽ ക്ലാസ് റൂമുകളും എല്ലാ റൂമിലും ഫാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
1 കോടി രൂപ ചിലവഴിച്ച് 2 നിലകളിലായി 8 ക്ലാസ് മുറികളുള്ള കെട്ടിടം ഒരു ഭാഗത്തും 3 നിലകളിലായി 15 ക്ലാസ് മുറികളുമായി മറ്റൊരു കെട്ടിടവും തയ്യാറായതോടെ പതിറ്റാണ്ടുകളായുള്ള പത്തപ്പിരിയങ്കാരുടെ ആവശ്യമാണ് 10 വർഷം കൊണ്ട് സ്വന്തമായത്. ശാന്തകുമാർ വെള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.